ദിവസങ്ങൾക്ക് മുൻപ് വയനാട് ചേങ്ങാടി സ്കൂളിന്റെ പരിസരത്ത് കണ്ടെത്തിയ കാട്ടാനക്കുട്ടി ഇപ്പോൾ കർണാടകയുടെ ആനക്യാമ്പിലാണുള്ളത്. ചാമുണ്ഡി എന്ന് പേരിട്ട വെറും 3 മാസം മാത്രം പ്രായമുള്ള ഈ ആനക്കുട്ടിക്ക് ദിവസേന 5 ലിറ്റർ ആട്ടിൻപാലാണ് നൽകുന്നത്. വേറെ ആരോഗ്യ പ്രശ്നമൊന്നും ആനക്കുട്ടി കാണിക്കുന്നില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ഈ ആനക്കുട്ടിയുടെ പേരിൽ കർണാടകവും കേരളവും തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ടായിട്ടുണ്ട്. അതെന്തെന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് വയനാട് ചേങ്ങാടി സ്കൂളിന്റെ പരിസരത്തിറങ്ങിയ ഈ ആനക്കുട്ടിയെ കേരള വനംവകുപ്പ് പിടികൂടി വെട്ടത്തൂർ വനമേഖലയ്ക്ക് സമീപം ആനക്കുട്ടിയുടെ അമ്മയാന ഉൾപ്പെടുന്ന ആനക്കൂട്ടത്തിന് സമീപം തുറന്നുവിട്ടത്. എന്നാൽ കുത്തിയൊലിക്കുന്ന കബനി നദി മറികടന്ന് ഈ ആനക്കുട്ടി എങ്ങനെയാണ് കടകഥ എന്ന കർണാടകയുടെ ഭാഗത്തേക്ക് ചെന്നതെന്ന കാര്യം ദുരൂഹമാണ്. പ്രായപൂർത്തിയായ വലിയ കാട്ടാനകൾ പോലും കബനി നദിയിലെ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോകാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ കുട്ടിയാന എങ്ങനെയാണ് കബനി നദി മുറിച്ചു കടന്നതെന്നത് സംശയകരമായിരിക്കുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ അറിയുന്നത് ഈ ആനക്കുട്ടിയുടെ അമ്മയാന ഉൾപ്പെടുന്ന ആനക്കൂട്ടത്തെ കണ്ടെത്താൻ ശ്രമങ്ങൾ നടന്നു വരികയാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ വെട്ടത്തൂർ വനമേഖലയിൽ അമ്മയാനയ്ക്കൊപ്പം ഈ ആനക്കുട്ടിയെ വിട്ടു എന്ന് കേരള വനം വകുപ്പ് പറയുന്നത് തെറ്റാണ്.